അങ്ങനെ ഘോര വനാന്തർഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു.
അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പല തവണയായി താനിത് ആവർത്തിക്കുന്നു, ഞാനത് ശ്രദ്ധിക്കുന്നു.
I have to make that correction. It's like, yes.
എന്തോ ചെയ്യുമെന്ന് പറ.
എന്റെ പാറു, ഞങ്ങൾ അങ്ങനെ പ്രശ്നക്കാരൊന്നുമല്ല.
See, ഇതൊരു because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്കത്.
അയ്യേ, ഇതാണോ ഡൽഹിയിൽ പഠിക്കാൻ പോയ പെങ്കൊച്ച്?
ചെറുപ്പത്തിലേ പോയതായിരിക്കും, ഇപ്പോഴായിരിക്കും പഠിച്ചു കഴിഞ്ഞത്.
AMMA ആണ്, Association of Malayalam Movie Artist.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
അല്ല, അങ്ങനെ പറഞ്ഞാ മനസ്സിലാവോ?
ആ, അങ്ങനെ തന്നെ പറയണം.
ഇത്ര നിസ്സാര കാര്യത്തിന് ഇങ്ങനെ ശണ്ട പോട്ടാലോ?
ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
ഞാൻ വിശ്വസിച്ചു.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നോ?
ഒരു അസോസിയേഷൻ ആണ്, ഒരു ക്ലബല്ല, ഒരു കുടുംബമല്ല.
നമ്മുടെ ഫാമിലികൾ തമ്മിൽ ചേരില്ല.
അതാ നിന്റെ വിഷമം.
ചിലപ്പോ മറന്നു കാണും. 10-12 കൊല്ലം മുമ്പുള്ള കഥയാ.
അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്.
ഇവറ്റകളോടൊന്നും വായിട്ടലച്ചിട്ട് കാര്യമില്ലടോ.
നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്.
അതിങ്ങനെയും പറയാല്ലേ?
അതങ്ങനെ തന്നെയാ പറയണ്ടത്.
പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞു.
ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി.
അതൊക്കെ നീ ചെയ്താ മതി, നിനക്കത് പറ്റും.
ഞങ്ങൾക്ക് അമ്മയാണ്.
സാറന്മാർക്ക് ഞാൻ പറഞ്ഞത് മുഴുവൻ മനസ്സിലായെങ്കിൽ എഴുന്നേറ്റ് ആസനത്തിലെ പൊടിയും തട്ടി നേരെ കിഴക്കോട്ട് വെച്ച് പിടിച്ചോ. എണീച്ച് പോടാ.